ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് ഇരുന്നൂറ്റി എഴുപത്തി എട്ടാമത്തെ Class. ഈ അനന്തരാവകാശ നിയമങ്ങളിൽ അതിലൂടെയാണ് നാം ഇപ്പോൾ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഓഹരി വയ്ക്കുമ്പോൾ ചില വിഭാഗങ്ങൾക്ക് കിട്ടിയ മുതൽ അവർക്ക് പൊട്ടലില്ലാതെ വീതം വയ്ക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ അത് റെഡിയാക്കണത് എങ്ങനെയാണെന്നാണ് നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തിസ്ഉ ബനാത്തിൻ ഉദാഹരണങ്ങളാണ് പറയണത്. അഞ്ചാമത്തെ ഉദാഹരണമാണ് ഇപ്പോൾ പറയണത്. ഒമ്പത് പെൺമക്കളുണ്ട് ഒരാൾക്ക്. ഓ സിത്തു ജദ്ദാത്തിൻ, ആറ് വല്യമ്മമാരുണ്ട്. വാഹുൻ ഷഖീഖുൻ, ഉമ്മയും വാപ്പയും ഒത്ത സഹോദരനും ഉണ്ട്. ഇവിടെ പെൺമക്കൾക്ക് മൂന്നിൽ രണ്ടാണ്. വല്യമ്മമാർ ആറ് പേരാണ്, അവർക്ക് ആറിലൊന്നാണ്. ബാക്കിയുള്ള മുതൽ ഈ അഹുൻ ഷഖീഖിനാണ്, എന്ന് പറഞ്ഞാൽ ഉമ്മയും വാപ്പയൊത്ത സഹോദരനാണ്. അപ്പോൾ അവിടെ മൂന്നിൽ രണ്ട് ആറിലൊന്ന്, അങ്ങനെ രണ്ട് ഭിന്നസംഖ്യയാണ് അവിടെ വന്നത്. അപ്പോൾ ഫൽ മസ്അലത്തു മിൻ സിത്തത്തിൻ, നമ്മൾ ആറിൽ നിന്നാണ് ഇതിൻ്റെ ഓഹരി കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആറായിട്ട് ഓഹരിക്കണം മുതലിനെ. അപ്പോൾ ആറിൻ്റെ മൂന്നിൽ രണ്ട് അതാണ് ലിൽ ബനാത്തി അർബഅത്തുൻ, നാല്, അതാണ് പെൺമക്കൾക്ക് കിട്ടുന്നത്. പെൺമക്കൾ ഒമ്പത് പേരുണ്ട്, അവർക്ക് കിട്ടിയത് നാല്. വല്യമ്മമാർ ആറ് പേരുണ്ട്, ഒലിൽ ജദ്ദാത്തി വാഹിദുൻ, അവർക്ക് കിട്ടിയത് ഒന്ന്, കാരണം ആറിലൊന്ന്. ഒലിൽ അഹി ഐലം വാഹിദുൻ, അപ്പോൾ നാല് പെൺമക്കൾക്ക് ഒന്ന്, വല്യമ്മമാർക്ക് അപ്പോൾ അഞ്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി ബാക്കിയുള്ളത് പിന്നെ ഒന്നാണ്. ആ ഒന്ന്, അതായത് ആറിൽ ഒന്ന്, അത് സഹോദരന്. എന്നിട്ട് പിന്നെ അവിടെ നമ്മൾ നോക്കേണ്ടത് ഈ ഒമ്പത് പെൺമക്കൾക്ക് കിട്ടിയത് നാല്. അപ്പോൾ ആ നാലും ഒമ്പതും തമ്മിലുള്ള രൂപം നോക്കണം. നാല് നാല് എന്നത് ഒമ്പതാൾക്ക് വീതം വയ്ക്കുമ്പോൾ അവിടെ പൊട്ടൽ വരും, പൂർണ്ണമായ ഒരു സംഖ്യകൾ വരില്ല. അതുപോലെ തന്നെ ഒന്ന് എന്നത് ആറ് വല്യമ്മമാർക്ക് കൊടുക്കുമ്പോഴും പൂർണ്ണമായത് വരൂല, അത് പൊട്ടൽ വരും, അവിടെ പോയിന്റ് വേണ്ടി വരുമല്ലോ. അപ്പോൾ അവിടെ നമ്മൾ ഈ ആൾക്കാരുടെ എണ്ണവും അവർക്ക് കിട്ടിയ മുതലും തമ്മിൽ ബന്ധിപ്പിച്ച് നോക്കുകയാണ്. അപ്പോൾ ഒമ്പതും നാലും ഒമ്പതും നാലും തമ്മിലുള്ള ബന്ധം തബായുനാണ്. അതുപോലെ തന്നെ ആറും ഒന്നും അത് തമ്മിലുള്ള ബന്ധവും തബായുനാണ്. ഇതൊക്കെ നേരത്തെ പറഞ്ഞു പോയേക്കണതാണ്. അതാണ് ഇവിടെ പറയണത്. ബായന സിഹാമു കുല്ലിമ്മിനൽ ബനാത്തി വൽ ജദ്ദാത്തി അതദഹു.
ഈ പെൺമക്കളുടെ അവിടെയും വല്യമ്മമാരുടെ അവിടെയും അവർക്ക് കിട്ടിയ മുതലും അവരുടെ എണ്ണവും തമ്മിൽ നോക്കുമ്പോൾ തബായുൻ എന്ന ബന്ധമാണ്. അങ്ങനെ വരുമ്പോൾ തബായുൻ വന്നാൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അവരുടെ എണ്ണമാണ് നമ്മൾ എടുക്കേണ്ടത്. പെൺമക്കൾ എന്ന് പറയുന്ന വിഭാഗത്തിൽ നിന്ന് നമ്മൾ ഒരു സംഖ്യയെ പിടിക്കുകയാണ് ഇവിടെ, അത് അവരുടെ എണ്ണം തന്നെയാണ്. ആ എണ്ണം എത്രയാ? ഒമ്പത്. അതുപോലെ വല്യമ്മമാരുടെ എണ്ണം ആറ്. ഫയുത്തറക്കു ബിഹാലിഹി, അപ്പോൾ ആ എണ്ണം അങ്ങനെ തന്നെ നമ്മൾ എടുത്തു. ഇനി നമ്മൾ നോക്കേണ്ടത് ഈ ഓരോ പാർട്ടിയിൽ നിന്നും നമ്മൾ കണ്ടെത്തിയ ഒരു സംഖ്യയുണ്ട്. അതിപ്പോൾ ഇവിടെ രണ്ട് പാർട്ടിയുടെയും ആൾക്കാരുടെ എണ്ണമാണ് ഒമ്പതും ആറും. ഈ ഒമ്പതും ആറും തമ്മിലുള്ള ബന്ധം, അത് തമ്മിലുള്ള ബന്ധം എന്താണെന്ന് പരിശോധിക്കണം. വൽ അദദാനി മുതവാഫിഖാനി ബിസുലുസി, അവിടെ തവാഫുക്ക് എന്ന ബന്ധമാണ് ഒമ്പതും ആറും തമ്മിൽ. എന്ന് പറഞ്ഞാൽ പുറമേ നിന്നൊരു സംഖ്യ എടുത്തിട്ട് ഈ പറയപ്പെടുന്ന രണ്ട് സംഖ്യേനെ നിശേഷം ഹരിക്കാൻ പറ്റുക എന്ന്. മൂന്ന് എന്ന സംഖ്യ എടുത്തിട്ട് ആറിനെ ഹരിച്ചാൽ ഉത്തരം രണ്ട്, ഒമ്പതിനെ ഹരിച്ചാൽ ഉത്തരം മൂന്ന് ഉണ്ടോ? അപ്പം നിശേഷം ഹരിക്കാൻ പറ്റുന്നുണ്ട്. അതാണ് തവാഫുക്കാണ് ബന്ധം. ഒമ്പതും ആറും തമ്മിലുള്ള ബന്ധം തവാഫുക്കാണ്. തവാഫുക്ക് ബന്ധം വന്നാൽ ഫ യുദ്റബു അവലൻ, ആദ്യം ചെയ്യേണ്ടത് ഗുണിക്കപ്പെടണം. വിഫ്കു അഹദിഹിമ, ഈ രണ്ടിൽ നിന്ന് ഒരെണ്ണത്തിൻ്റെ ഹരണഫലം എടുത്തിട്ട് ആ ഹരണഫലത്തെ ഫില്ലാഹരി മറ്റേ സംഖ്യയിൽ ഗുണിക്കണം. അപ്പോൾ മൂന്നിനെ ആറിൽ ഗുണിക്കുക, അപ്പോൾ മൂവാറ് പതിനെട്ട്. അല്ലെങ്കിൽ രണ്ടിനെ ഒമ്പതിൽ ഗുണിക്കുക, ഈരൊമ്പത് പതിനെട്ട്. സുമ്മ യുദ്റബുൽ ഹാസിലു വഹുവ സമാനിയത്താഷറ. ഇപ്പം നമുക്ക് കിട്ടിയ ഉത്തരം പതിനെട്ട് എന്നതാണ്. ആ പതിനെട്ട് എന്നതിനെ ഗുണിക്കപ്പെടണം ഫി അസ്ലിൽ മസലത്തി. നമ്മൾ ഇവിടുത്തെ അടിസ്ഥാന മസലയിൽ ഏറ്റവും ആദ്യം നമ്മൾ പറഞ്ഞിരുന്ന മസലയുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം കണ്ടെത്തിയ സംഖ്യ അതിൽ ഗുണിക്കണം. എത്രയായിരുന്നു അത്? ആറ്. അപ്പോൾ പതിനെട്ടിന് ആറിൽ ഗുണിക്കണം. ഫയഹ്സുലു, അപ്പോൾ കിട്ടും മിഅത്തും വ സമാനിയ, നൂറ്റിയെട്ട്. ഓ മിൻഹു തസിഹുൽ മസ്അലത്തു. അപ്പം നൂറ്റിയെട്ടിൽ നിന്ന് കൊടുത്താൽ റെഡിയാകും. അപ്പം എങ്ങനെയാണ് നൂറ്റിയെട്ടിൽ നിന്ന് കൊടുക്കണത്? നൂറ്റിയെട്ടിൽ നിന്ന് മൂന്നിൽ രണ്ട് പെൺമക്കൾക്ക് കൊടുക്കണം. നൂറ്റിയെട്ടിൻ്റെ മൂന്നിൽ രണ്ട് അത് പെൺമക്കൾക്ക്. ആ മൂന്നിൽ രണ്ടാണ് എഴുപത്തിരണ്ട്. ആ എഴുപത്തിരണ്ട് കിട്ടിയിരിക്കണത് ഒമ്പത് പെൺമക്കൾക്കാണ്. അപ്പോൾ ഒരു മകൾക്ക് എട്ട് കിട്ടി, കാരണം ഒമ്പതെട്ട് എഴുപത്തിരണ്ട്. അതേപോലെ ഇനി നൂറ്റിയെട്ടിൻ്റെ സുദുസ് ആറിലൊന്ന് അത് പതിനെട്ടാണ്. ആ പതിനെട്ട് കിട്ടിയിരിക്കണത് ആറ് വല്യമ്മമാർക്കാണ്. അപ്പോൾ ഒരു വല്യമ്മക്ക് മൂന്ന് കിട്ടി. ഇനി പിന്നെ ബാക്കിയുള്ളത് ഒരു സുദുസ് കൂടിയാണ്. അതായത് എഴുപത്തിരണ്ടും കഴിഞ്ഞു, പതിനെട്ടും കഴിഞ്ഞു, എഴുപ എഴുപത്തിരണ്ടും എട്ടും എൺപതും പത്തും തൊണ്ണൂറ്. ഇപ്പോൾ രണ്ടും കൂടി തൊണ്ണൂറ് കഴിഞ്ഞാൽ തൊണ്ണൂറ് കഴിഞ്ഞാൽ പിന്നെ ബാക്കി നൂറ്റിയെട്ടിൽ ഉള്ളത് ബാക്കി പതിനെട്ടാണ്. ആ പതിനെട്ട് സഹോദരന് കൊടുക്കുക. അപ്പോൾ റെഡിയായി, ഇപ്പോൾ പൊട്ടലില്ലാതെയായി കിട്ടി. ഇനി ഒരു ഉദാഹരണങ്ങൾ കൂടി, ആറാമത്തെ ഒരു ഉദാഹരണം. അത് ഇപ്പം ഈ പറഞ്ഞ ഇപ്പം ഈ പറഞ്ഞ ഉദാഹരണത്തിൻ്റെ തന്നെയാണ്, അവിടെ ചെറിയൊരു വ്യത്യാസമുള്ളൂ. നമ്മളിപ്പോൾ പറഞ്ഞത് ഒമ്പത് പെൺമക്കൾ ആറ് വല്യമ്മ എന്നാണ് പറഞ്ഞത്. അടുത്ത ഉദാഹരണത്തിൽ അഞ്ച് പെൺമക്കൾ മൂന്ന് വല്യമ്മ പിന്നെ അഹുൻ ഷക്കീഖ് സഹോദരൻ. അപ്പോൾ മസാല ഫൽ മസാലത്തു മിൻ സിത്തത്തിൻ, ആറിൽ നിന്ന് തന്നെയാണ് മസാല. ഇതിനു മുമ്പ് പറഞ്ഞ ആ ഉദാഹരണത്തിലും ആറിൽ നിന്നാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ആറിൽ നിന്ന് ലിൽ ബനാത്തി അർബഅത്തുൻ, പെൺമക്കൾക്ക് നാല്, കാരണം ആറിൻ്റെ മൂന്നിൽ രണ്ട്. വെല്ലിമ്മകൾക്ക് വാഹിദുൻ ഒന്ന്, കാരണം ആറിൻ്റെ ആറിലൊന്ന്. ഒലില്ലാഹ ഏതൻ വാഹിദുൻ, അപ്പം നാലും ഒന്നും അഞ്ച് കഴിഞ്ഞാൽ ഇനി ബാക്കിയുള്ളതാണല്ലോ സഹോദരന്, അതെത്രയാ? ബാക്കിയുള്ളത് ഒന്ന്, അത് സഹോദരന് കിട്ടി. അപ്പോൾ ഇവിടെ എങ്ങനെയാ? അഞ്ച് പെൺമക്കൾ, അഞ്ച് പെൺമക്കൾ അവർക്ക് കിട്ടിയത് നാല്, മൂന്ന് വല്യമ്മ അവർക്ക് കിട്ടിയത് ഒന്ന്. അപ്പോൾ അവിടെ അഞ്ച് പെൺമക്കൾക്ക് നാല് എന്നത് കൊടുക്കുമ്പോൾ പൊട്ടും, മൂന്ന് വല്യമ്മാക്ക് ഒന്ന് എന്നത് കൊടുക്കുമ്പോൾ പൊട്ടും. അപ്പോൾ ആ എണ്ണവും മുതലും, ആൾക്കാരുടെ എണ്ണവും മുതലും തമ്മിലുള്ള ആ ബന്ധം നമ്മൾ നോക്കണം. പെൺമക്കളുടെ എണ്ണം അഞ്ച്, അവർക്ക് കിട്ടിയത് നാല്. നാലും അഞ്ചും തമ്മിലുള്ള ബന്ധം തബായുനാണ്. പിന്നെ വല്യമ്മയുടെ അവിടെ മൂന്ന് വല്യമ്മ കിട്ടിയത് ഒന്ന്, ഒന്നും മൂന്നും തമ്മിലുള്ള ബന്ധം അതും തബായുനാണ്. അപ്പോൾ അവിടെ ആ രണ്ടെണ്ണത്തിൻ്റെയും എണ്ണം അങ്ങനെ തന്നെ നമ്മൾ എടുക്കുകയാണ് വേണ്ടത്. അപ്പം അഞ്ചും മൂന്നുമാണ്. അഞ്ചും മൂന്നുമാണ് ഇപ്പോൾ നമ്മൾക്ക് അവിടെ കിട്ടിയിരിക്കുന്ന സംഖ്യ. അഞ്ചും മൂന്നും തമ്മിലുള്ള ബന്ധം എന്താണെന്നാണ് ഇനി നോക്കേണ്ടത്. അഞ്ചും മൂന്നും തമ്മിലുള്ള ബന്ധം എന്നുള്ളത് തബായുനാണ്. അപ്പോൾ അത് തമ്മിൽ പരസ്പരം ഗുണിക്കുകയാണ് വേണ്ടത്. ഗുണിച്ചപ്പോൾ കിട്ടിയ ഉത്തരം ഐ മൂന്ന് പതിനഞ്ച് എന്നാണ്. അതാണ് ഇവിടെ കിതാബിൽ പറയണത്. ലിൽബനാത്തി അർബഅത്തുൻ, പെൺമക്കൾക്ക് നാല് കൊടുക്കണം. ഒലിൽ ജദ്ദാത്തി വാഹിദുൻ ഒലിൽ അഹി ഐലൻ വാഹിദുൻ.
വല്യമ്മമാർക്കും സഹോദരനും ഒന്ന് വീതം കൊടുക്കണം. അപ്പോൾ ബായന സിഹാമു കുല്ലിമ്മിനൽ ബനാത്തി വൽ ജദ്ദാത്തി അതദഹു. അതിൽ ഈ പെൺമക്കള് വല്യമ്മ എന്ന രണ്ട് ഗ്രൂപ്പ് അവിടെ കിട്ടിയ മുതലും ആൾക്കാരുടെ എണ്ണവും തമ്മിലുള്ള ബന്ധം തബായുനായി. ഫതുരിക ബിഹാലിഹി, അപ്പം അവരുടെ എണ്ണത്തെ നമ്മൾ അങ്ങനെ തന്നെ പിടിച്ചു. സുമ്മൽ അതദാനി, പിന്നെ ആ പാർട്ടിക്കാരുടെ എണ്ണങ്ങൾ രണ്ടെണ്ണം, പെൺമക്കളുടെ അവിടെ അഞ്ചും വല്യമ്മയുടെ അവിടെ മൂന്നും. ഈ രണ്ട് സംഖ്യകൾ തമ്മിലുള്ള ബന്ധം നോക്കണം, അത് മുത്തബായിനാനി, തബായുനാണ്. ഫൈദറബു അഹദുഹുമാ ഫില്ലാഹരി, അപ്പം ആ അഞ്ചിനെ മൂന്നിൽ ഗുണിക്കണം അവലൻ ആദ്യം. സുമ്മ യുദറബുൽ ഹാസിലുഹു ഹംസത്താഷറ, അതിൻ്റെ ഉത്തരമാകുന്ന ഗുണനഫലമാകുന്ന പതിനഞ്ചിനെ ഗുണിക്കണം ഫി അസ്ലിൽ മസലത്തി, അസ്ല് മസലയിൽ ഗുണിക്കണം. അസ്ലുൽ മസല എത്രയായിരുന്നു? ആറ്. അപ്പോൾ പതിനഞ്ച് ഇൻറ്റു ആറ് എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ കണ്ടെത്തിയ മുതൽ ഭാഗിക്കാൻ വേണ്ടി കണ്ടെത്തിയ സംഖ്യ ആറായിരുന്നു. ആ ആറിൽ ഈ പതിനഞ്ചിനെ ഗുണിക്കണം, എബുലുഗു തിസ്ഈന, അപ്പം അത് തൊണ്ണൂറ് എന്ന് ഉത്തരം കിട്ടും. ഓ മിൻഹു തസിഹുൽ മസലത്തു, തൊണ്ണൂറിൽ നിന്ന് കൊടുത്താൽ ഇവിടെ പൊട്ടലില്ലാതെ റെഡിയാകും. തൊണ്ണൂറിൽ നിന്ന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ തൊണ്ണൂറിൻ്റെ മൂന്നിൽ രണ്ട് പെൺമക്കൾക്ക്, തൊണ്ണൂറിൻ്റെ മൂന്നിൽ രണ്ടിനെയാണ് അറുപത് എന്ന് പറയണത്. ആ അറുപത് പെൺമക്കൾക്ക് കൊടുത്തു. പെൺമക്കൾ എത്ര പേരാ? അഞ്ച് പേര്. അഞ്ച് പേർക്ക് കൂടി അറുപത് കിട്ടി. അപ്പോൾ ഒരാൾക്ക് പന്ത്രണ്ട്. ഇനി ആറിലൊന്ന് എന്ന് പറയണത് പതിനഞ്ച്. ആറിലൊന്ന് വല്യമ്മമാർക്ക് ആറിലൊന്ന് അത് പതിനഞ്ച്. തൊണ്ണൂറിൻ്റെ ആറിലൊന്ന് പതിനഞ്ച്. ആ പതിനഞ്ച് കിട്ടിയത് മൂന്ന് വല്യമ്മാക്ക്, അപ്പോൾ ഒരു വല്യമ്മാക്ക് അഞ്ച്. അങ്ങനെ അറുപതും പതിനഞ്ചും എഴുപത്തഞ്ച് കഴിഞ്ഞു. എഴുപത്തഞ്ച് കഴിഞ്ഞാൽ പിന്നെ ഇനി തൊണ്ണൂറിൽ ബാക്കിയുള്ളത് പതിനഞ്ച്. ആ പതിനഞ്ച് സഹോദരന് കിട്ടി. അപ്പോൾ എല്ലാവർക്കും പൊട്ടലില്ലാതെ കിട്ടി, റെഡിയായി. അങ്ങനെ ഈ വിഷയത്തിന് നമ്മളിവിടെ ആറ് ഉദാഹരണമാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആ വിഷയം തീർന്നു. ഇനി അടുത്ത നമ്മളെ ഈ ഫറായിദ് അനന്തരാവകാശ നിയമങ്ങളിൽ തന്നെ അടുത്ത ചർച്ച അഹ്വാലു അഹ്ലിൽ ഫുറൂദി, ഈ ഓഹരിക്കാർക്കുണ്ടാകുന്ന വ്യത്യസ്ത അവസ്ഥകൾ. ഓഹരിക്കപ്പെടുന്ന മുതലിന് പ്രത്യേകമായ ഓരോ ഓഹരി കിട്ടുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെയാണല്ലോ നമ്മൾ അഹ്ലുൽ ഫുറൂദ് എന്ന് പറയുന്നത്. ആ ഓഹരിക്കാർക്കുണ്ടാകുന്ന വ്യത്യസ്ത അവസ്ഥകൾ അത് ഇവിടെ ഇങ്ങനെ പല പലതായിട്ടിങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്. അസൗജു ഭർത്താവ്, ലഹു ഹാലാനി, ഭർത്താവിന് രണ്ട് ഹാലുണ്ട്, രണ്ടവസ്ഥ. അതെപ്പോഴാ? അന്നിസ്ഫു പകുതി കിട്ടും, മഅ അദ്മി ഫറഇൻ മക്കളില്ല എങ്കിൽ. ഒർ റുബുഉ നാലിലൊന്ന് കിട്ടും, മഅ ഫറഇൻ മക്കളോട് കൂടെ. ഇത് നമ്മൾ നേരത്തെ ഇതിൽ പറഞ്ഞേക്കണെയാണ് ഈ വിഷയം. അപ്പോൾ ഇതൊരു ചാർട്ടായിട്ട് വീണ്ടും അതിങ്ങനെ അവതരിപ്പിക്കുകയാണ്. അടുത്തത് അസൗജത്തു ഭാര്യ. ഭാര്യ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഒരു ഭാര്യ ആയാലും വേണ്ടില്ല, അതിൽ കൂടുതൽ ഭാര്യ ആയാലും വേണ്ടില്ല, എല്ലാവർക്കും ഈ പറഞ്ഞതാണ് ഉണ്ടാകുക. ലഹ ഹാലാനി, രണ്ടവസ്ഥയാണ് ഭാര്യക്കുള്ളത്. ആ റുബുഉ മാ അദ്മി ഫറഇൻ, മയ്യത്തിന് മക്കളില്ല എങ്കിൽ ഭാര്യക്ക് നാലിലൊന്ന്. ഓ സുമുനു മാ ഫറഇൻ, മക്കളുണ്ട് എങ്കിൽ എട്ടിലൊന്ന്. അടുത്തത് അൽ അബു ബാപ്പ, ലഹു സലാസു ഹാലാത്തിൻ, വാപ്പാക്ക് മൂന്നവസ്ഥയുണ്ട്. അത് അസുദുസു ഫക്കത്ത്, ആറിലൊന്ന് മാത്രം കിട്ടും മാ ഫറഇൻ, മയ്യത്തിന് മക്കളുള്ളപ്പോൾ. തഅസീബു ഫക്കത്ത്, വാപ്പ അസബക്കാരനാവുക എന്നുള്ളത് മാത്രമാണുള്ളത് മാ അദ്മി ഫറയിൻ, മക്കളില്ലാത്തപ്പോൾ. മയ്യത്തിന് മക്കളില്ല എങ്കിൽ വാപ്പ അസബക്കാരൻ എന്ന തസ് ഒരവസ്ഥ മാത്രമേ ഉള്ളൂ. അസബക്കാരനാകുക എന്ന് പറഞ്ഞാൽ അറിയാലോ എന്താ അസബക്കാരനാവുക എന്ന് പറഞ്ഞാൽ മയ്യത്തിൻ്റെ മുതൽ ഉള്ള മുതൽ എന്ത് ചെയ്യുക, ഓഹരിക്കാർക്ക് കിട്ടിയിട്ട് ബാക്കിയുള്ളത് കിട്ടുന്നയാള്. അങ്ങനെയാണല്ലോ അസബക്കാരൻ എന്ന് പറഞ്ഞാൽ. ഇനി ബാ ഓഹരിക്കാർക്ക് കൊടുത്തിട്ട് ബാക്കി ഒന്നും ഇല്ല, ഇല്ലെങ്കിൽ അത് വീണു പോകും, ഈ ആൾക്ക് കിട്ടൂല. അങ്ങനെയൊക്കെയുള്ള ആളെയാണ് അസബക്കാരൻ എന്ന് വിളിക്കണത്. അപ്പം അസബക്കാരനാകുകയാണ് മക്കളില്ലാത്ത സമയത്ത് വാപ്പ. അപ്പോൾ സുദുസു തഅസീബു, ആറിലൊന്നും കിട്ടും, അസബക്കാരൻ എന്ന നിലയിലും കിട്ടും, മാൻ രണ്ടും കിട്ടും, ഒരുമിച്ച് കിട്ടും. മാ ബിന്ദിൻ ഔ ബിന്ദി ബിനിൻ, മകൻ മറ്റേ മയ്യത്തിൻ്റെ മകൾ ഉണ്ട്, അല്ലെങ്കിൽ മകൻ്റെ മകൾ ഉണ്ട്. അവിടെ മയ്യത്തിൻ്റെ വാപ്പയുമുണ്ട്. അവിടെ ഈ വാപ്പാക്ക് ആ സുദുസു ഫർലൻ, വാപ്പാക്കൊരു ഓഹരി എന്ന നിലക്ക് ആറിലൊന്ന് ആദ്യം കൊടുക്കും. വൽ ബാക്കി ബാദ ഫർലിഹ, ഈ പെണ്ണിന് കിട്ടാനുള്ളൊരു വീതമുണ്ട് മകൾക്ക്, മകൾ അല്ലെങ്കിൽ മകൻ്റെ മകൾ, അവൾക്ക് കിട്ടാനുള്ള വീതം എന്ന് പറയണത് പകുതിയാണ് അവിടെ, നിസ്ഫാണ്. അപ്പോൾ അവൾക്കൊരു പകുതി, പിന്നെ വാപ്പാക്ക് ആറിലൊന്ന്. അപ്പോൾ ഈ പകുതിയും ആറിലൊന്നും കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള മുതൽ, ആ ബാക്കിയുള്ള മുതലും തഹസീബൻ അസബ എന്ന നിലയിൽ അതും ഈ വാപ്പാക്ക് തന്നെ കിട്ടും. അങ്ങനെയുണ്ട്.